പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ ജാഥയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എത്തിയ CPIM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ സഖാവ് സ്വരാജ് വളരെ വിശദമായി സംസാരിക്കും. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ചൂണ്ടിക്കാട്ടി ഞാൻ അവസാനിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കേരളത്തിൽ LDFന്റെ നേതാക്കൾ സഖാക്കൾ MV Govindan master, Binoy Viswam, Jose K Mani എന്നിവരുടെ നേതൃത്വത്തിൽ മൂന്ന് ജാഥകൾ സംസ്ഥാനത്തെ പൊതു രാഷ്ട്രീയ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇന്ന് ഗോവിന്ദ മാഷുടെ ജാഥ കേരളത്തിന്റെ മുഖ്യമന്ത്രി കാസർകോട്ട് വെച്ച് ഉദ്ഘാടനം ചെയ്തു. LDFന്റെ 98 MLA-മാരുടെ നേതൃത്വത്തിലും മണ്ഡല വികസന ജാഥകൾ സംഘടിപ്പിക്കുകയാണ്. സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളും ജാഥകൾ ഉയർത്തുന്ന കാര്യങ്ങളുമൊക്കെ സഖാവ് സ്വരാജ് ഇവിടെ സംസാരിക്കും. ബേപ്പൂർ നിയോജക മണ്ഡലത്തിന്റെ വികസനം എന്ന് പറയുമ്പോൾ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിനാണ് ബേപ്പൂർ നിയോജക മണ്ഡലത്തിൽ LDF വിജയിച്ചത്. വിജയിച്ച ഘട്ടത്തിൽ തന്നെ സൂചിപ്പിച്ചിരുന്നു, വികസന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു MLA സ്വന്തം കാഴ്ചപ്പാടിൽ ഒറ്റയ്ക്ക് ചെയ്യുന്നതല്ല. നിങ്ങൾ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ സ്വീകരിച്ച് നിങ്ങളുടെ സ്വപ്ന പദ്ധതികൾ, നിങ്ങളുടെ ആശ്വാസ പദ്ധതികൾ ഇവയെ മനസ്സിലാക്കി നമ്മളെല്ലാവരും ചേർന്നുകൊണ്ടാണ് വികസന പ്രവർത്തനങ്ങൾ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുക എന്നത്. ഇന്നലെ കടലുണ്ടിയിൽ വെച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട VKC ഈ ജാഥ ഉദ്ഘാടനം ചെയ്ത് ഇന്ന് മണ്ഡലത്തിലാകെ സഞ്ചരിച്ചപ്പോൾ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടൊരു കാര്യം, ആയിരക്കണക്കിന് ആളുകളാണ് ഇതുപോലെ ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും തടിച്ചുകൂടിയിട്ടുള്ളത്. ഇതാരെങ്കിലും നിർബന്ധിച്ച ആളുകൾ വരുന്നതല്ല. ഈ നിയോജക മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് സ്വന്തം ജീവിത അനുഭവങ്ങളിലൂടെ ബോധ്യപ്പെട്ടതിന്റെ ഭാഗമായും LDF ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുമാണ് ആളുകൾ ഓരോരുത്തരും വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നടന്നിട്ടുള്ള ഓരോ വികസന പ്രവർത്തനങ്ങളും നിങ്ങൾ ഉയർത്തിപ്പിടിച്ച നിങ്ങളുടെ ആവശ്യങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ള കൂട്ടായ ശ്രമമാണ് നടന്നത്. അതുകൊണ്ട് തന്നെ ഓരോ വികസന പ്രവർത്തനവും എന്ത്, ഏത്, എങ്ങനെ എന്നുള്ളത് ഞാൻ വിശദീകരിക്കുന്നില്ല. അത് നിങ്ങൾ തന്നെ നാട്ടിലാകെ വിശദീകരിച്ചു വരുന്നതാണ്. ഇവിടെ ദീർഘകാലത്തെ രണ്ട് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം മാത്രം ഞാൻ ചൂണ്ടിക്കാട്ടുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തിൽ നിങ്ങളൊക്കെ പറഞ്ഞതാണ് ഈ നാട്ടിലെ ഗതാഗത കുരുക്കിൻ്റെ പ്രശ്നം. ചെറുവണ്ണൂര്, അരീക്കാട്, വട്ടക്കിണർ, മീഞ്ചന്തയൊക്കെയുള്ള ഗതാഗത കുരുക്ക് വലിയ പ്രശ്നമാണ്. പരമാവധി 2016 മുതൽ സംസ്ഥാന സർക്കാർ ഇത് പരിഹരിക്കാൻ ഇടപെട്ട് വരികയാണ്. ഇതൊരു പ്രധാന പ്രശ്നമായി നിങ്ങൾ ചൂണ്ടിക്കാട്ടി. അത് ചൂണ്ടിക്കാട്ടിയപ്പോൾ ചെറുവണ്ണൂര് ഇപ്പോൾ മേൽപ്പാലത്തിൻ്റെ പ്രവൃത്തി ഏറെക്കുറെ പൂർത്തിയാകുന്ന ഘട്ടത്തിലാണെന്ന് നിങ്ങൾക്കറിയാം. ഒരു മേൽപ്പാലം യാഥാർത്ഥ്യമാകണമെങ്കിൽ വർഷങ്ങൾ കഴിയണം. ഒന്ന്, മേൽപ്പാലം അവിടെ ആവശ്യമുണ്ടോ എന്നുള്ള ട്രാഫിക് സ്റ്റഡി നടത്തണം. അതിനുശേഷം ബന്ധപ്പെട്ട വകുപ്പ് അതുമായി ബന്ധപ്പെട്ട് എസ്റ്റിമേറ്റ് എടുക്കണം. പിന്നീട് അതിൻ്റെ ഒരുപാട് ഘട്ടങ്ങൾ കഴിഞ്ഞു പോകണം, ഫണ്ട് പാസ്സാവണം, അങ്ങനെ ഓരോന്നും. അതിനൊരു തുടക്കം കുറിച്ചാൽ ചുരുങ്ങിയത് ഒരു 10 കൊല്ലമെങ്കിലും ഒരു മേൽപ്പാലം പ്രവൃത്തി പൂർത്തീകരിക്കാൻ സമയമെടുക്കും. എന്നാൽ ഇവിടെ 2021 നിങ്ങളുടെ ആവശ്യപ്രകാരം ചെറുവണ്ണൂർ മേൽപ്പാലത്തിന് ഫണ്ട് അനുവദിക്കുകയും അതിൻ്റെ ഈ പഠനങ്ങളൊക്കെ നടത്തി മുന്നോട്ട് പോവുകയും ചെയ്ത് ഇപ്പോൾ മേൽപ്പാലം പ്രവൃത്തി ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ മാസങ്ങൾക്കുള്ളിൽ ഒരു റെക്കോർഡ് വേഗത്തിൽ ചെറുവണ്ണൂർ മേൽപ്പാലം പൂർത്തീകരിക്കുമെന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ചെറുവണ്ണൂർ മേൽപ്പാലം പൂർത്തീകരിച്ച് അധികം സമയം കഴിയാതെ അരീക്കാട് മേൽപ്പാലത്തിന്റെ പ്രവൃത്തി ആരംഭിക്കുമെന്നുള്ള സന്തോഷ വിവരവും നിങ്ങളെ പ്രത്യേകം അറിയിക്കുകയാണ്. അതിൻ്റെ ഭൂമി ഏറ്റെടുക്കൽ നടപടിയിലേക്ക് കടക്കുകയാണ്. ഇതൊക്കെ നിങ്ങളുടെ ആവശ്യമാണ്, നാട് ശ്രദ്ധയിൽപ്പെടുത്തിയ വിഷയങ്ങളാണ്. ആ വിഷയങ്ങളാണ് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ഒരു MLA എന്നുള്ള നിലയിൽ ശ്രമിക്കുന്നത്. ഇവിടെ നമ്മളെല്ലാവരും ചേർന്നാണ് വികസന പ്രവർത്തനം സംഘടിപ്പിക്കുന്നത്. ഇവിടെ MLA ഞാൻ മാത്രമല്ല, നിങ്ങൾ ഓരോരുത്തരും ഈ നാടിൻ്റെ MLA ആണ് എന്ന് കരുതിക്കൊണ്ടാണ് ഈ വികസന പ്രവർത്തനങ്ങൾ നമ്മളെല്ലാവരും ചേർന്നുകൊണ്ട് നടപ്പിലാക്കുന്നത്. അത് ഇനിയും തുടരണം. സഖാവ് സ്വരാജ് വളരെ ദൂരത്തുനിന്ന് എത്തിയതാണ്. സ്വരാജിന് സംസാരിക്കാനുള്ള സമയം നൽകുക എന്നുള്ളതും അതിനുശേഷം പിന്നീട് വികസന കാര്യങ്ങൾ LDFന്റെ ഇവിടുത്തെ ഗിരീഷ് ഉൾപ്പെടെ സംസാരിക്കുമെന്നുള്ളത് കൊണ്ടും മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാൻ ആഗ്രഹിക്കുന്നില്ല.
പൊതുവായി ഒരൊറ്റ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ഓരോ തെരഞ്ഞെടുപ്പിലും ജനങ്ങൾ വ്യത്യസ്ത രീതിയിൽ ചിന്തിച്ചുകൊണ്ടാണ് കേരളത്തിൽ വോട്ട് ചെയ്യുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുമ്പോൾ ചിന്തിക്കുന്നത് പോലെയല്ല തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുമ്പോൾ ചിന്തിക്കുക. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുമ്പോഴും വ്യത്യസ്തമായിട്ടാണ് ചിന്തിക്കുക. 2010-ലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞ് 2011-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിനേക്കാൾ വോട്ട് LDFന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വർദ്ധിച്ചു. 2015-ലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞ് 2016-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചതിനേക്കാൾ വോട്ട് LDFന് കേരളത്തിൽ ലഭിച്ചു. 2020-ലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 2021-ൽ മാസങ്ങൾ കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ വോട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ബേപ്പൂർ നിയോജക മണ്ഡലത്തിൽ LDF 10,000 വോട്ടിന് പിറകിലായിരുന്നെങ്കിൽ ചുരുങ്ങിയ സമയം കൊണ്ട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ 28,000 എന്ന സർവകാല റെക്കോർഡ് ഭൂരിപക്ഷത്തിന് LDF ജയിച്ചു. അതായത് 19,000 പേർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് വോട്ട് ചെയ്തവർ നിയമസഭാ തെരഞ്ഞെടുപ്പായപ്പോൾ LDFന് വോട്ട് ചെയ്തു. എന്തുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോൾ LDFന് വോട്ട് ചെയ്യുന്നു? അതാണ് ഇവിടെ സ്വരാജ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ജനക്ഷേമ പ്രവർത്തനങ്ങൾ മുടങ്ങാതിരിക്കാൻ, സാധാരണക്കാരുടെ മക്കൾക്ക് പഠിക്കാൻ സർക്കാർ സ്കൂളുകൾ ഹൈടെക് ക്ലാസ് മുറികളായി തുടരാൻ, പണമില്ലാത്തവർക്കും ചികിത്സ ലഭിക്കാൻ സർക്കാർ ആശുപത്രികൾ, ധർമാശുപത്രികൾ സംരക്ഷിക്കപ്പെട്ട് മുന്നോട്ട് പോകാൻ, വിലക്കയറ്റത്തെ പിടിച്ചു നിർത്താൻ, പൊതുവിതരണ ശൃംഖലയെ ശക്തിപ്പെടുത്താൻ LDF തന്നെ കേരളത്തിൽ ഭരിക്കണം എന്ന് ജനങ്ങൾ കരുതുന്നു. ഇന്നത്തെ 10-15 വയസ്സുള്ള കുട്ടികൾക്ക് എന്താണ് പവർ കട്ടെന്ന് കൃത്യമായി അറിയില്ല. മുമ്പ് 2016-ന് മുമ്പ് അതുണ്ടായിരുന്നു. LDF വന്നപ്പോൾ പവർ കട്ട്, ലോഡ് ഷെഡിങ്ങും ഇല്ലാതായി. UDF ഭരിക്കുന്ന ഇരുട്ടിന്റെ നാളുകളിൽ നിന്നും വെളിച്ചത്തിലേക്ക് LDFന്റെ നാളുകളാണ് ഈ 10 വർഷം. ഇതൊക്കെ ജനം ജീവിതാനുഭവങ്ങളിലൂടെ തിരിച്ചറിഞ്ഞു. ഇതിനോടൊക്കെ മുകളിൽ ക്രമസമാധാന പരിപാലനം, മതസാഹോദര്യം നിലനിൽക്കണമെങ്കിൽ മതവർഗീയ കലാപങ്ങളില്ലാതെ ഇന്ത്യയിൽ ഏതൊരു സംസ്ഥാനത്തിനും മാതൃകയായി കേരളം മുന്നോട്ട് പോകണമെങ്കിൽ ഇടതുപക്ഷം കേരളത്തിൽ ഭരിക്കണം. ഇടതുപക്ഷം ശരിയായ നിലപാട് സ്വീകരിക്കുന്നു, ഇത്തരം വിഷയങ്ങളിൽ കക്ഷി ചേരാതെ മുന്നോട്ട് പോകുന്നു. ഇത് ജനം തിരിച്ചറിയുന്നു.
ഈ തിരിച്ചറിവാണ് ഓരോ തെരഞ്ഞെടുപ്പിലും വ്യത്യസ്തമായി ചിന്തിക്കുന്ന മലയാളി നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹം വീണ്ടും തുടരുന്നു. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനതയാകെ മുൻകാലങ്ങളിൽ ചിന്തിച്ചതുപോലെ കേരളം ഭദ്രമായി നിലനിൽക്കണമെങ്കിൽ LDFന്റെ ഭരണം തന്നെ കേരളത്തിൽ തുടരണം എന്നാഗ്രഹിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. ആഗ്രഹം യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുമ്പോൾ നമുക്കാർക്കും ഒരു സംശയവും വേണ്ടതില്ല. ആ കുതിപ്പിൽ കേരളത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു നിയോജക മണ്ഡലം ബേപ്പൂർ നിയോജക മണ്ഡലമായിരിക്കും എന്ന കാര്യത്തിലും നമുക്കാർക്കും സംശയമില്ല. അതിന് ഇനിയുള്ള ഓരോ ദിവസവും നമ്മുടെ എല്ലാ ബന്ധങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസന പ്രവർത്തനങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾ വീടുകളിലും ജനങ്ങളിലും എത്തിക്കാൻ നമ്മൾ ഇടപെടണം. നോക്കണം, നിങ്ങൾ ഈ ആയിരക്കണക്കിന് ആളുകളുടെ ദൃശ്യങ്ങൾ പകർത്താൻ ഒരു ചാനലും ഇന്നിവിടെയില്ല. ഒരു നാലാളുടെ പരിപാടി വേറെ ആരെങ്കിലും നടത്തിയാൽ അത് ലൈവായി കൊടുക്കാൻ ആളുണ്ട്. അങ്ങനെ ഒരു കാലമാണ് ഈ കാലം. എന്നാൽ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും കൈകളിൽ മൊബൈൽ ഫോണുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലമാകുമ്പോൾ നമ്മൾ ഓരോരുത്തരും മാധ്യമ പ്രവർത്തകരായി മാറി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാടുകൾ ജനങ്ങളിൽ എത്തിക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നവരാകുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. ആ രാഷ്ട്രീയ ഉത്തരവാദിത്വം കൂടി നിങ്ങൾ ഏറ്റെടുക്കണം എന്ന് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സഖാവ് സ്വരാജ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുകയാണ്. നിങ്ങൾ ഈ ജാഥക്ക് നൽകിയ സ്വീകരണത്തിന് എത്ര, ഇന്ന് ഞായറാഴ്ച ദിവസമാണ്, എന്തൊക്കെ പരിപാടികൾ ഒഴിവാക്കിയിട്ടാണ് നിങ്ങൾ ഓരോരുത്തരും വന്നത്. ഒന്ന്, ഈ മണ്ഡലത്തിൽ നടന്ന വികസന പ്രവർത്തനം നിങ്ങൾ തിരിച്ചറിയുന്നു. രണ്ട്, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ രാഷ്ട്രീയ നിലപാടുകൾ, ആ നിലപാടുകൾക്കുള്ള ഐക്യദാർഢ്യമാണ് ഈ ആയിരങ്ങളുടെ പങ്കാളിത്തം എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ഓരോരുത്തരെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. അഭിവാദ്യം.